Periyar tiger റിസർവിൽ പ്രവർത്തിക്കുന്ന തേക്കടി ഇ.ഡി.സിയുടെ പൊതുയോഗവും അരണ്യ സ്വയം സഹായ സംഘത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിതരണ ഉദ്ഘാടനവും സ്ഥലം മാറിപ്പോകുന്ന EDC secretary TS. Suneesh beat forest ഓഫീസറുടെ യാത്രയയപ്പ് നടന്നു. Eco Development Range Forest Officer Sooraj Bhaskar യോഗം ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ EDC president T N. Bose അധ്യക്ഷത വഹിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ നറുനീണ്ടി സ്ക്വാഷ്, കറ്റാർവാഴ സിറപ്പ്, കറ്റാർവാഴ ജെൽ, ചെമ്പരത്തി ജെൽ, ഷാംപൂ, താളിപ്പൊടി എന്നിവയുടെ വിതരണ ഉദ്ഘാടനമാണ് നടന്നത്. Eco Development Range Forest Officer Sooraj Bhaskar Kudumbashree chairperson Indira Subramanian നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ പ്രോഡക്റ്റിന്റെ ലോഞ്ചിൽ അപ്പോൾ നമ്മുടെ ഡിവിഷൻ തലത്തിലും അല്ലെങ്കിൽ സർക്കിൾ തലത്തിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം വളരെ അഭിനന്ദനം അറിയിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ഈ സോപ്പ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. സോപ്പ് മാത്രമല്ല, അതുപോലെ ഈ പറഞ്ഞ നമ്മുടെ സ്ക്വാഷ് പോലുള്ള കാര്യങ്ങളും ഈ ജെല്ലും അങ്ങനെ പല വ്യത്യസ്തമായ ഐറ്റങ്ങൾ ഇവർ ഉത്പാദിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ ഒരു പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ തന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഡിസ്പ്ലേ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല.
സാൻഡൽ, കറ്റാർവാഴ, മഞ്ഞൾ, ആര്യവേപ്പ് എന്നീ സോപ്പുകളും എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നു. 10-ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ സാധിച്ചതിനോടൊപ്പം ടെറസിന് മുകളിൽ കറ്റാർവാഴ കൃഷിയും ചെയ്തു വരുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത് EDC secretary Suneesh, facilitator Jayarajappan എന്നിവരാണ്. യോഗത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി.ആർ. ഷിബു, ചിന്നമ്മ ചാണ്ടി, മേരി, ജാൻസി എന്നിവരും മറ്റ് ഇഡിസി അംഗങ്ങളും പങ്കെടുത്തു. IDUKKIVISION, Kumily.